ഹലോ ഹലോ ഞാൻ ഉഷ. Ushas Plantsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് ഈ പ്ലാന്റിനെ പറ്റിയാണ്. ഇതിനെ മുറികൂടി, മുറികൊട്ടി, വ്രണരോഹിണി, മുറുവൻ പച്ച എന്നിങ്ങനെ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇവിടെ ഒരു കുറച്ച് പ്രദേശം മുഴുവൻ നല്ല രീതിയിൽ തന്നെ അത് നട്ടു വളർത്തി നല്ലവണ്ണം തഴച്ചു വളർന്നിട്ടുണ്ട്. ഇത് നട്ടു വളർത്താനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് മാത്രം മതി ഒരുപാട് പടർന്ന് ആ പ്രദേശം മുഴുവൻ നിറയാനായിട്ട്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു കെയറിങ്ങിൻ്റെയും ആവശ്യമില്ല. ചുമ്മാ ഇതിൻ്റെ ഒരു ചെറിയ തണ്ട് എവിടെയെങ്കിലും നട്ടാൽ മതി, അത് തനിയെ അവിടെ കിടന്ന് നിറഞ്ഞോളും. ഇത് നമുക്ക് ചെടിയായിട്ടും വളർത്താം, ഹാങ്ങിങ് ആയിട്ടും ഇത് നട്ടാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലയുടെ താഴെ നല്ല പർപ്പിൾ കളറാണ്. ഇത് ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വീടിനകത്തോ പുറത്തോ പറമ്പിലോ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ കാറ്റടിച്ചാൽ തന്നെയും നല്ലതാണ്. ഇതൊരു ആൻറ്റി ബാക്ടീരിയലായി പ്രവർത്തിക്കുന്ന ഒരു ചെടി ആയതുകൊണ്ട് കുട്ടികൾ ഉള്ളിടത്ത് വളർത്തുന്നത് വളരെ നല്ലതാണ്. വീട്ടിലെ വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കും മുറിവിനെല്ലാം ഇത് നമുക്ക് ചതച്ച് നീരെടുത്ത് മുറിവുള്ളിടത്ത് വച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നത് കാണാം. കയ്യിലെടുത്ത് തിരുമിയാൽ തന്നെ നീരെല്ലാം കിട്ടുന്നതാണ്. അവ മുറിവുള്ളിടത്ത് ഇറ്റിച്ചു കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ പ്രാണികളൊക്കെ കടിച്ച് നീരൊക്കെ വയ്ക്കുവാണെങ്കിൽ അവിടെയും നമുക്ക് ഇതിൻ്റെ നീരെടുത്ത് തേച്ച് കൊടുത്താൽ മതി. മുറിവ് അധികമാണെങ്കിൽ കുറച്ച് അധികം ഇലകളെടുത്തിട്ട് ചതച്ച് കെട്ടി വയ്ക്കുന്നതും വളരെ നല്ലതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണെന്ന് പറഞ്ഞതല്ലേ, പറഞ്ഞുല്ലോ. പറമ്പിൽ ഇതിൻ്റെ ചെറിയ തണ്ട് വീണ് കിടന്നാൽ മതി, അവിടെ നിറഞ്ഞു വരും. ഇതിന് തീരെ സൂര്യപ്രകാശം ആവശ്യമില്ല. അതുപോലെ തന്നെ അത് ഇൻ ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇൻഡോറായിട്ട് വയ്ക്കാൻ പറയുന്നതിന് കാര്യം, ഇത് ഒരു എയർ പ്യൂരിഫിക്കേഷന് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കിത് ഇൻഡോറായിട്ട് വളർത്താം. ഹാങ്ങിങ് പ്ലാന്റായിട്ടും ചെടിച്ചട്ടിയിലും പറമ്പിലും എന്ന് വേണ്ട എങ്ങനെ വേണമെങ്കിലും നമുക്കിത് നട്ടുപിടിപ്പിക്കാം. ഇതിൻ്റെ തണ്ട് എവിടെയെങ്കിലും കിടക്കുവാണെങ്കിൽ അതിൻ്റെ ഓരോ നോടിൽ നിന്നും വേര് വന്ന് ഇത് പടർന്ന് പന്തലിച്ച് വളർന്ന് തന്നെ പൊക്കോളും. പ്രത്യേകിച്ച് നമ്മൾ യാതൊരു കെയറും ചെയ്യേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് കെയറിങ് കൊടുക്കാൻ പറ്റാത്തവർക്ക്, സമയമില്ലാത്തവർക്ക്, അങ്ങനെ എന്ന് വേണ്ട ആർക്കും തന്നെ ഇത് നട്ടു വളർത്താനായിട്ട് പറ്റിയൊരു ചെടിയാണിത്. അതുപോലെ തന്നെ എപ്പോഴും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതിയാകും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല കണ്ടോ, യാതൊരു കീടബാധയും ഇതിനില്ല. കാരണം ഇത് ഒരു ആൻറ്റി ഫംഗലായും ആൻറ്റി ബാക്ടീരിയ ആയിട്ടുമൊക്കെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് വച്ചു കൊടുക്കുവാണെങ്കിൽ കീടാക്രമണം വളരെ കുറഞ്ഞു കിട്ടുന്നത് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഗാർഡനിലും കീടങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വച്ചു കൊടുക്കാവുന്നതാണ്.
കൊച്ചു കുട്ടികളുള്ള വീട്ടിൽ നിർബന്ധമായും ഈ പ്ലാന്റ് വച്ചു പിടിപ്പിക്കണം. കാരണം എപ്പോഴാണ് അവർ ഉരുണ്ട് വീഴുന്നതും കയ്യും കാലും പൊട്ടുന്നതൊക്കെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒക്കെ നമുക്കിത് ഉപകരിക്കും. പൊടിയും മറ്റും കാരണം കുട്ടികൾക്ക് ചൊറിച്ചിലോ അങ്ങനെയുള്ളത് വരികയാണെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് ഇലകൾ എടുത്ത് ഞെരടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ രണ്ടില ഞെരടി അവരെ കുളിപ്പിക്കുകയാണെന്നതും വളരെ നല്ലതാണ്. ഇതിൽ ചെറിയൊരു വെള്ള പൂക്കൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ വലിയ ഫ്ലവർ പ്ലാന്റ്സ് ഒന്നുമല്ല, ഭംഗിയൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഇതിൻ്റെ ഒരു തണ്ട് നിർബന്ധമായും വച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.